Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. ഇന്ന് നമുക്ക് how to എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ how to എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ how to ഉപയോഗിക്കാൻ അറിയാത്തവർക്കായിട്ട് how to എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആദ്യം പറയാം. അപ്പോൾ how to ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, how to കഴിഞ്ഞ് വേർബിൻ്റെ ബേസ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് എങ്ങനെ പഠിക്കാം, how to study. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഒബ്ജക്റ്റ് വെക്കാം, how to study English, എങ്ങനെ english പഠിക്കാം. പിന്നെ എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാം എന്നാണെങ്കിലോ, അപ്പോൾ how to കഴിഞ്ഞ് വേർബിൻ്റെ ബേസ് ഫോം വെക്കുക. ഏതാ വേർബിൻ്റെ ബേസ് ഫോം ഉണ്ടാക്കുക എന്നുള്ളതിന്? മേക്ക് അല്ലേ? അതായത് how to to വരുമ്പോൾ പിന്നെ ബേസ് ഫോമേ ഉപയോഗിക്കുള്ളൂ എന്ന് നമുക്ക് നമ്മൾ മുമ്പ് തന്നെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ how to make, എങ്ങനെ ഉണ്ടാക്കാം. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഒരു കേക്ക്. അപ്പോൾ how to make a cake, ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കാം. എങ്ങനെ പഠിപ്പിക്കാം, how to teach. എങ്ങനെ മലയാളം പഠിപ്പിക്കാം, how to teach Malayalam. അപ്പോൾ ഇങ്ങനെ നമ്മൾ how to ഉപയോഗിച്ച് വരികയാണ്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട്ലി ടോക്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതായത് ഇൻഫോർമൽ ആയിട്ട് മാത്രമേ ഇങ്ങനെ how to എന്ന് പറഞ്ഞ് ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇത് എപ്പോഴും ഉപയോഗിക്കേണ്ടത്. ഫോർമലായിട്ട് ഉപയോഗിക്കുമ്പോൾ, ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഫോർമലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഈ how to ഉപയോഗിക്കുക? എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാം എന്നുള്ളത് ഇൻഫോർമലായിട്ട് പറയാൻ, അതായത് ഒരു ഫ്രണ്ട്ലി ടോക്കിൽ പറയാൻ എങ്ങനെ പറയുന്നു നമ്മളിപ്പോൾ പഠിച്ചു അല്ലെ? എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? How to make a cake, how to make a cake, എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാം. അത് ഫോർമലായിട്ട് ചോദിക്കാൻ, അതായത് ഒഫീഷ്യലായിട്ട് നമുക്കൊരു കാര്യം പറയാനായിട്ട് നമ്മൾ ഇങ്ങനെയാണ് പറയേണ്ടത്. ഫോർമലായിട്ടാണ് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് പറയേണ്ടത്: ഒരു കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയാമോ, നിങ്ങൾക്കറിയാമോ? അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക, കുറച്ചുകൂടി ഫോർമലായിട്ട് പറയുമ്പോൾ. അപ്പോൾ do you know how to make a cake, do you know how to make a cake. അതുപോലെ ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കുമെന്ന് അവൾ എക്സ്പ്ലെയിൻ ചെയ്തു, അവൾ വിവരിച്ചു എന്ന് പറയാൻ she explained how to make a cake. അപ്പോൾ ഇങ്ങനെയാണ് ഫോർമലും ഇൻഫോർമലും തമ്മിൽ how to ഉപയോഗിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം. അപ്പോൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലും അതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതിനും വേണ്ടിയിട്ടാണ് ഈ how to ഫോർമലായിട്ട് ഉപയോഗിക്കുന്നത്. ഇൻഫോർമലായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും how to വെച്ച് how to plus verb plus object ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അവിടേക്ക് എങ്ങനെ പോകും? നമുക്ക് ഈ കാര്യം ഇൻഫോർമലായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെ ചോദിക്കാം? How to go there, how to go there. ഇനി ഫോർമലായിട്ടാണ് ചോദിക്കുന്നെങ്കിലോ, how can I go there, how can I go there. ഇതേപോലെ തന്നെ ഫോർമലായിട്ട് how to ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ do you know how to go there എന്ന് ഉപയോഗിക്കണം. അപ്പോൾ how to ഉപയോഗിക്കേണ്ട വിധം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാം. ഓക്കെ, ഞാൻ മലയാളത്തിൽ പറയാം, നിങ്ങൾക്കത് english ഇൽ നിങ്ങൾ എന്നോടൊപ്പം പറയണം. ഓക്കെ, ഒരു കാർ എങ്ങനെ ഡ്രൈവ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമോ?
Do you know how to drive a car? Do you know how to drive a car? എങ്ങനെ നീന്തുമെന്ന് എനിക്കറിയില്ല. I don't know how to swim. I don't know how to swim. ഈ ഫോൺ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? Do you know how to use this phone? Do you know how to use this phone? എങ്ങനെ പ്രശ്നം പരിഹരിക്കാമെന്ന് അവൻ വിവരിച്ചു. He explained how to solve the problem. He explained how to solve the problem. Railway സ്റ്റേഷനിലേക്ക് എങ്ങനെ എത്താമെന്ന് ഒന്ന് പറയാമോ? Tell me how to reach the railway station. Tell me how to reach the railway station. എങ്ങനെ english ഫ്ലുവൻ്റായി സംസാരിക്കാമെന്ന് അവർക്കറിയില്ല. They don't know how to speak English fluently. They don't know how to speak English fluently. ഒരു ഡ്രസ്സ് എങ്ങനെ തയ്ക്കാമെന്ന് അവൾ കാണിക്കുകയാണ്. She's showing me how to stitch a dress. She's showing me how to stitch a dress. എങ്ങനെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാമോ? Can you teach me how to use this computer? Can you teach me how to use this computer? ഇനി ഫോർമലായിട്ട് how to ഉപയോഗിക്കാറുണ്ടല്ലോ എന്നുള്ളൊരു സംശയം ആരിലെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഈ how to ഫോർമലായിട്ട് ഉപയോഗിക്കുന്നത് ഈ ടൈറ്റിലൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിനെങ്കിലും ഒരു തലക്കെട്ട് പറയാനൊക്കെ how to ഫോർമലായിട്ട് ഉപയോഗിക്കാറുണ്ട്. How to study, how to speak English fluently, ഇങ്ങനെ തലക്കെട്ടൊക്കെ പറയാനായിട്ട് നമ്മൾ ഈ how to ഫോർമലായിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ പറയുമ്പോൾ തുടക്കത്തിലൊരു ചോദ്യം ചോദിക്കാനായിട്ടും ഈ how to ഫോർമലായിട്ട് ഉപയോഗിക്കാറുണ്ട്. എക്സാമ്പിളായിട്ട് പറയുമ്പോൾ നമ്മൾ എക്സാം എഴുതുന്നതിന് വേണ്ടി ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ പറയും? How to prepare for exams. ആദ്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് നമ്മളത് പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ how to prepare for exams എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഫോർമലായിട്ടൊക്കെ നമുക്ക് ഈ how to ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഈ how to ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോഴാണ് ഈ how to അതിൻ്റെ ഇടയിലായിട്ട് വെക്കാനായിട്ടാണ് നമ്മൾ ഈ how to ഉപയോഗിക്കുന്നത്. അപ്പോൾ she learned how to make cake. അവൾ പഠിച്ചു എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ how to സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. എങ്ങനെ english ഫ്ലുവൻ്റായി സംസാരിക്കാം? How to speak English fluently. എങ്ങനെ കോൺഫിഡൻ്റ് ആകാം? How to be confident. എങ്ങനെ സ്മാർട്ട് ആകാം? How to be smart. എങ്ങനെ പണം സേവ് ചെയ്യാം? How to save money. എങ്ങനെ ഈ ക്ലാസ് നിർത്താം? How to wind up this class. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. How to എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ളൊരു ഐഡിയ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.